Hi, hello, welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ടോപ്പ് പാൻറ് സെറ്റ് ആണ്. പ്യൂർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് Monday to Friday 7 PM ആണ്, ഈവനിങ് 7 മണിക്കാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്കാണ്. പ്യൂർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. Ikkath സ്റ്റൈൽ പ്രിന്റ് ആണ് ടോപ്പിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്ക് നമ്മുടെ പാൻറ്റിന്റെ സെയിം തന്നെയാണ് പ്രിന്റ് മെറ്റീരിയൽ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പാൻറ് കണ്ട് ഇതേപോലെ ഒരു സ്ട്രേറ്റ് ഫിറ്റ് പാൻ്റ് ആണ്. ഒരു ഓഫ് വൈറ്റ് ബേസ് കളർ കൊടുത്തിട്ട് സ്ട്രേറ്റ് ലൈൻ പോലെയുള്ള പിങ്ക് കളറിലുള്ള സ്ട്രേറ്റ് ലൈൻ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് പാറ്റേൺ ആണ് നെക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് ആണ്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ട് നോക്കാം. ഇതേപോലെയാണ്. ഈ കളർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഷെയ്ഡിലേക്കാണ്, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം തന്നെയാണ് പാൻറ്റിനും വന്നിട്ടുള്ളത്. നെക്ക് ഇതേപോലെ ഒരു സ്കാലപ്പ് പാറ്റേൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു Ikkath പ്രിന്റ് ആണ്. ലെങ്ത് ഒരു 45 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു 15 ഇഞ്ചിലാണ്. ഇതിന്റെ പാൻറ് കാണിക്കാം. ഇതേപോലെയാണ്. ഓഫ് വൈറ്റ് ബേസ് കളർ കൊടുത്തിട്ട് ഇതേപോലെ ലൈൻസ് ആണ്, പിങ്ക് കളറിലുള്ള ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് നമ്മൾ യോക്കിലേക്ക് പാച്ചായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇത്. നല്ല പ്യുവർ കോട്ടണൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇതേപോലെ ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റും ആണ്. ലെങ്ത് ഒരു 38-39 ഇഞ്ചിലാണ്. ഈ ഒരു വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കോഡ് സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 825. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് Ikkath സ്റ്റൈൽ പ്രിന്റിലും കൂടിയാണ്. ഇതേപോലെയാണ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലേക്ക് ഇതേപോലെയുള്ള പ്രിന്റ് ആണ്. പാൻറ്റിന്റെ ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു പോർഷനിലേക്ക് പാച്ച് വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് പാറ്റേൺ ആണ് നെക്ക് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു 45 ഇഞ്ചിലാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്, സെയിം പ്രിന്റിലാണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെയാണ് മെറ്റീരിയൽ.
സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് കാണിക്കാം. പാൻറ് ഇതേപോലെയാണ്. ഓഫ് വൈറ്റ് ബേസ് കളർ കൊടുത്തിട്ട് ഇതേപോലെ ബ്ലൂ ലൈൻസിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഈ ഒരു സെയിം പ്രിന്റ് തന്നെ, മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു പോർഷനിലേക്ക് പാച്ച് വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് ഒരു 45, സോറി, 39 ഇഞ്ചിലാണ്. 38, 39 ഇഞ്ചിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല വീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു പാൻറ്റാണ്. അപ്പം നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കോഡ് സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 825. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പ് പാൻറ് സെറ്റാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.